റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉടൻ തന്നെ മരിക്കും എന്നും അത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുമെന്നും യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളോഡിമർ സെലൻസ്കി ധീരമായ അവകാശവാദത്തിൽ ഊന്നി പറയുകയാണ്. പാരീസിൽ ഒരു അഭിമുഖത്തിനിടെ സെലൻസ്കിയുടെ പരാമർശം ഇപ്പോൾ വളരെയധികം പ്രസിദ്ധമാവുകയും ചെയ്തു. റഷ്യൻ പ്രസിഡന്റിന്റെ ആരോഗ്യത്തെക്കുറിച്ച് വ്യാപകമായ അഭ്യൂഹങ്ങൾക്കിടെയാണ് ഇത് സംഭവിക്കുന്നത്. അദ്ദേഹം, അതായത് പുട്ടിൻ, ഉടൻ മരിക്കും, അതൊരു വസ്തുതയാണ്. യുദ്ധം അവസാനിക്കുകയും ചെയ്യും. ബുധനാഴ്ച ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സെലൻസ്കി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പുട്ടിന്റെ ആരോഗ്യ കിംവദന്തികൾ. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി പുട്ടിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് അഭ്യൂഹങ്ങൾ ഉയർന്നു വരികയും ചെയ്യുന്നു. റഷ്യൻ നേതാവ് നിർത്താതെ ചുമയ്ക്കുന്നതിന്റെയും കൈകാലുകൾ സ്വമേധയാ ചലിപ്പിക്കുന്നതിന്റെയും വീഡിയോകൾ അഭ്യൂഹങ്ങൾക്ക് കൂടുതൽ ശക്തി പകരുകയും ചെയ്യുന്നുണ്ട്. 2022-ൽ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു വീഡിയോയിൽ മുൻ പ്രതിരോധ മന്ത്രി സെർജി ഷോയിഗുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെ പുട്ടിൻ മേശയിൽ പിടിച്ചുകൊണ്ട് കസാരയിൽ ചാരിയിരിക്കുന്നതായി കാണിച്ചിരുന്നു. പുട്ടിന് പാർക്കിൻസൺസ് രോഗമുണ്ടെന്നും അദ്ദേഹം ക്യാൻസറുമായി പോരാടുകയാണെന്നുമുള്ള സ്ഥിരീകരണത്തെ റിപ്പോർട്ടുകളും പുറത്തുവന്നു. എന്നിരുന്നാലും ക്രെംലിൻ എല്ലായ്പ്പോഴും അത്തരം അവകാശവാദങ്ങൾ നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. സമാധാന ശ്രമങ്ങൾക്കിടയിലും റഷ്യ സംഘർഷം വലിച്ചിഴയ്ക്കുകയാണ് എന്ന് യുക്രൈനിയൻ നേതാവ് ആരോപിച്ചു. റഷ്യ ഈ യുദ്ധം തുടരുമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അത് നീട്ടിക്കൊണ്ടു പോവുകയാണ്. യുദ്ധം യഥാർത്ഥത്തിൽ അവസാനിക്കുന്നതിന് റഷ്യയിൽ സമ്മർദ്ദം ചെലുത്തേണ്ടതുണ്ടെന്നും സെലൻസ്കി ഊന്നി പറയുന്നു. റഷ്യയുടെയും യുക്രൈന്റെയും യുദ്ധം ഇനിയും നീണ്ടുപോവുകയാണെങ്കിൽ ഇരു രാജ്യങ്ങൾക്കും അത് ഭീഷണി നിലനിർത്തും എന്നുള്ളതും തീർച്ചയാണ്. ഊർജ്ജ ലക്ഷ്യങ്ങൾക്കെതിരെ ആക്രമണം 30 ദിവസത്തേക്ക് നിർത്തിവെക്കാൻ യുക്രൈനും റഷ്യയും സമ്മതിച്ചതോടെയാണ് പുതിയ സംഭവ വികാസം അരങ്ങേറുന്നത്. എന്നിരുന്നാലും കഴിഞ്ഞയാഴ്ച US മധ്യസ്ഥത വഹിച്ച ദുർബലമായ വെടിനിർത്തൽ ഉണ്ടായിട്ടും ഡ്രോൺ ആക്രമണങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആഴ്ച റഷ്യ നടത്തിയ 117 ഡ്രോൺ ആക്രമണങ്ങളിൽ യുക്രൈൻ അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സെലൻസ്കിയുടെ ജന്മനാടായ ക്രൈവി റിഹ് നഗരം 3 വർഷം മുമ്പ് യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണത്തിന് ഇരയാവുകയും ചെയ്തു. മറുവശത്ത് ക്രിമിയയും ഗ്യാസ് സംഭരണ കേന്ദ്രവും കുർസ്ക്, ബ്രയൻസ്ക് മേഖലകളിലെ ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങളും ആക്രമിക്കാൻ യുക്രൈൻ ശ്രമിച്ചതായി റഷ്യയും അവകാശപ്പെടുന്നു. 9 യുക്രൈനിയൻ ഡ്രോണുകൾ നശിപ്പിച്ചതായി അവർ അവകാശപ്പെടുന്നുണ്ട്.